Vishakham, Anizham, thrikketta, Avittam, Chathayam, Pururuttathi, Punartham, Pooyam, Ayilyam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്നിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച സംഭവിക്കുവാൻ പോകുന്ന പല കാര്യങ്ങളും ജ്യോതിഷപരമായി നോക്കുമ്പോൾ അത്രയേറെ പ്രാധാന്യമർഹിക്കുന്നവയും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടവയുമാണ്. കാരണം വേദജ്യോതിഷ പ്രകാരം നോക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും കാലാകാലങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ മനുഷ്യ ജീവിതത്തെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അപ്രകാരം നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച ശനിയുടെ സ്വാധീനം ഈ 9 നക്ഷത്രത്തിൽ പിറന്ന 3 രാശിക്കാരിലും വളരെയധികമാണ് നിലനിൽക്കുന്നത്. ശനിയുടെ സ്വാധീനം വളരെയധികം നിലനിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ശനിയുടെ സ്വാധീന ഫലമായി അതിവിശിഷ്ടമായ രാജയോഗവും നിങ്ങളിൽ സിദ്ധിക്കുവാൻ പോവുകയാണ്. അപ്രകാരം നോക്കുമ്പോൾ ശനിയുടെ സ്വാധീന ഫലമായി ഉണ്ടാകുന്ന രാജയോഗം കൊണ്ട് ഈ 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ശനിയുടെ സ്വാധീനം ഗുണകരമായി വരുന്ന ഈ ഒരു സമയം വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെ ലാഭദൃഷ്ടി സമയമെന്നാണ്. ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച ശനിയുടെ ഗുണകരമായ സ്വാധീനം ഏറ്റവും അധികം ഭാഗ്യങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരുടെ കാര്യം പറയുവാനാണെങ്കിൽ എപ്പോഴും ഒരു നിഴൽ പോലെ ഭാഗ്യക്കേടുകളും ദുഃഖം നിറഞ്ഞ അനുഭവങ്ങളും പിന്തുടരുന്ന അവസ്ഥയാണ് പലപ്പോഴും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഇന്നത്തെ ഈ അധ്യായം കാണുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച് ജീവിത സാഹചര്യങ്ങളോടൊത്ത് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതായത് നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വലിയ നേട്ടങ്ങൾ എത്തിപ്പിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, ജീവിതത്തിൽ സന്തോഷവും മനസമാധാനവും പോലും ഇല്ലാത്ത അവസ്ഥയാണ് പലരും നേരിടുന്നത്. എന്നാൽ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പല ലാഭങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഈ ഓഗസ്റ്റ് 12-ാം തീയതി എന്ന് പറയുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ശനിയുടെ സ്വാധീനം കൊണ്ട് വൃശ്ചികം രാശിക്കാർക്ക് നിങ്ങളുടെ കുടുംബത്തിൽ പല വിധത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും കൂടിച്ചേരലുകളും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. പല വ്യക്തികൾക്കും ഈ ഒരു ദിവസം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുവാൻ കഴിയുന്നതിനാൽ തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും പിന്നീട് അങ്ങോട്ട് കുടുംബത്തിൽ സമാധാനവും ഐക്യവും അധികരിക്കുവാനും ഇത് കാരണമാവുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനും അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലി കണ്ടെത്തുവാനുള്ള യോഗം പല വ്യക്തികൾക്കും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇനി രാജയോഗത്തിലൂടെ കൈവരുന്നത്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാവുകയും ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കടബാധ്യതകൾക്കുമെല്ലാം തന്നെ ഒരു ശമനമുണ്ടാവുന്ന തരത്തിലുള്ള ശുഭകരമായ അവസ്ഥയിലൂടെ നിങ്ങൾക്ക് ഇനി ജീവിതത്തെ കൊണ്ടുപോകുവാൻ കഴിയുകയും ചെയ്യും എന്നുള്ളത് ഫലത്തിൽ വ്യക്തമാണ്. മാത്രമല്ല, വൃശ്ചികം രാശിക്കാരുടെ മാനസിക സ്ഥിതിയെപ്പറ്റിയും ആരോഗ്യസ്ഥിതിയെപ്പറ്റിയും ഇതിൽ പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ചില വ്യക്തികൾ ഒരു മനസമാധാനവും അനുഭവിക്കുവാൻ കഴിയാതെ ഭാവിയെപ്പറ്റി ആവശ്യമില്ലാതെ ചിന്തിച്ച് ഉറക്കം വരെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നുണ്ട്. അതുമാത്രമല്ല, ദിനം പ്രതി പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നതിനാൽ ജോലിക്ക് പോലും പോകുവാൻ കഴിയാതെ വളരെയേറെ പ്രതിസന്ധി അനുഭവിക്കുന്നവരും ഇതിലുണ്ട്. എന്നാൽ ഈ ശനിയുടെ സ്വാധീനം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മാനസികമായി ഒരു പോസിറ്റീവായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുവാൻ കഴിയുകയും ഒപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അകന്ന് പൂർണ്ണ ആരോഗ്യം കൈവരിക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച ശനിയുടെ സ്വാധീനം കൊണ്ട് രാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ജീവിത പ്രാരാബ്ദങ്ങൾക്ക് നടുവിൽ നട്ടം തിരിയുന്ന അവസ്ഥയിലാണ് പല കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളുടെയും ജീവിതം ഇപ്പോഴുള്ളത്. അതായത് ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കടമകളും കുടുംബത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളും പോലും കൃത്യമായി ചെയ്യുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയോ ജീവിത നേട്ടങ്ങളോ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി മറ്റു ചിലർക്കാകട്ടെ സാമ്പത്തിക പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും പല വിധത്തിലുള്ള മാനസികമായ വെല്ലുവിളികളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ശനി സൃഷ്ടിക്കുന്ന ഈ രാജയോഗം നിങ്ങളിലേക്ക് വരുന്നതോടെ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങൾ വരെ അടിമുടി മാറുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്നത്. അതായത് ഇപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാര്യതടസ്സങ്ങളുമാണോ നിങ്ങൾ അനുഭവിച്ചു വരുന്നത്, അതിനെല്ലാം ഒരു മാറ്റം കാണുവാൻ നിങ്ങളാൽ കഴിയും. ഇനി അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഈ ഓഗസ്റ്റ് 12-ാം തീയതി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില നിമിഷങ്ങൾ വീണ്ടും സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ പലവട്ടം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം നിങ്ങളുടെ മനസ്സിൽ അത്രയധികം ആഴത്തിൽ പതിയുന്ന തരത്തിലുള്ള ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം ഉണ്ടാകും. ഇനി അതുമാത്രമല്ല, ചില ആത്മീയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ദിവസം ചെയ്യുവാൻ കഴിയുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം മനസ്സമാധാനം വർദ്ധിക്കുകയും വളരെ കാലമായി നിങ്ങൾക്കുണ്ടായിരുന്ന ചില ആഗ്രഹങ്ങൾ ഈശ്വരാധീനം കൊണ്ട് എന്ന പോലെ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം കൈവരികയും ചെയ്യും. അതുപോലെ തന്നെ കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ഉയർച്ചകൾ കൈവരിക്കുവാനും അതോടൊപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുവാനും സാധ്യത കാണുന്നു. മാത്രമല്ല, വിവാഹ തടസ്സങ്ങൾ വളരെയധികം അനുഭവിച്ചു വന്നിരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സൃഷ്ടിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില ശുഭവാർത്തകൾ നിങ്ങൾക്ക് കേൾക്കുവാനും തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ വീട്ടിൽ പല മംഗളകാര്യങ്ങളും നടക്കുവാനും പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വ്യക്തമായി പറഞ്ഞാൽ കുംഭം രാശിക്കാരായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ദുഃഖങ്ങളെ മറന്ന് വളരെയധികം സന്തോഷം അനുഭവിക്കുവാൻ പോകുന്ന സമയമാണ് ശനിയുടെ സ്വാധീനം കൊണ്ട് വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച വളരെ സവിശേഷമായ പല അനുഭവങ്ങളും ശനിയുടെ സ്വാധീനം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന രാജയോഗത്താൽ അനുഭവിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ayilyam വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ഈ പുണർതം, പൂയം, ayilyam എന്നിങ്ങനെയുള്ള 3 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകളുടെയും ഇപ്പോഴുള്ള സാഹചര്യം നോക്കുകയാണെങ്കിൽ ജീവിതമായി പോയില്ലേ, ഇനി ജീവിച്ചല്ലേ പറ്റൂ എന്നുള്ള തരത്തിൽ എന്തിനു വേണ്ടിയെന്നോ ആർക്ക് വേണ്ടിയെന്നോ പോലും അറിയാതെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച അവസ്ഥയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്. കാരണം അത്രയേറെ ദുഃഖങ്ങളും അത്രയേറെ മാനസിക പിരിമുറുക്കങ്ങളുമാണ് നിങ്ങൾ ഓരോ ദിവസവും അനുഭവിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പിന്നീട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടാറുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ ശനിയുടെ സ്വാധീനം നിങ്ങൾക്ക് ഗുണകരമായി വരുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സന്തോഷങ്ങളും വന്നു ചേരുകയും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു വരുന്ന കഷ്ടപ്പാടിന് ഒരു അറുതി കാണുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. പ്രത്യേകിച്ച് കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നതിനാൽ സമാധാനമില്ലാത്ത അന്തരീക്ഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് കുടുംബത്തിലുള്ളവർ തമ്മിൽ നിലനിൽക്കുന്ന അകൽച്ചകൾക്ക് പരിഹാരം കാണുവാൻ കഴിയുകയും വളരെ ഐക്യത്തോടെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി കർക്കിടകം രാശിക്കാരുടെ സാമ്പത്തിക മേഖലയെപ്പറ്റി പറയുവാനാണെങ്കിൽ ഈ ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച ചില നിക്ഷേപ പദ്ധതികൾ തുടങ്ങി വയ്ക്കുവാനും അതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ചില ധനവരവുകൾ ഭാവിയിൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു ദിവസം തുടങ്ങി വെക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് വസ്തു കച്ചവടത്തിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഓഗസ്റ്റ് 12-ാം തീയതി നിങ്ങളുടെ വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ നീങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുവാൻ കഴിയും. എന്തുകൊണ്ടും മികച്ച ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക നേട്ടങ്ങളും മാനസിക സന്തോഷവുമെല്ലാം തന്നെ അനുഭവിക്കുവാനുള്ള യോഗമാണ് നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 3 രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം കാണുവാൻ കഴിയുന്ന തരത്തിലുള്ള മഹാഭാഗ്യമാണ് ഈ രാജയോഗത്താൽ സിദ്ധിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.